Kochi എളംകുളത്ത് അറുപത്തിരണ്ട് ലഹരി ഗുളികകളുമായി ഒരാൾ പിടിയിൽ. ഉദയ കോളനി സ്വദേശി സുരേഷാണ് പിടിയിലായത്. വീട്ടിലാണ് ഇയാൾ ലഹരി ഗുളികകൾ സൂക്ഷിച്ചിരുന്നത്. എസ് ശ്യാംകുമാർ വിശദാംശങ്ങളുമായി. ശ്യാം, വിവരങ്ങൾ.
ആ, അനുജ, ആ, ആ, വ- എറണാകുളം ഉദയ കോളനിയിലെ വീട്ടിൽ നിന്നാണ് പ്രതിയിൽ നിന്ന് അറുപത്തിരണ്ട് ലഹരി ഗുളികകൾ ആ, പോലീസ് പിടികൂടുന്നത്. നേരത്തെ ജയിലിലായിരുന്ന ഇയാൾ പുറത്തിറങ്ങിയ ശേഷം ലഹരി വിൽപ്പന നടത്തുന്നു എന്ന വിവരം പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിലാണ് വീട്ടിൽ നിന്നും വീണ്ടും ഇയാളെ ഏ, ലഹരി മരുന്നുകളുമായി പിടികൂടുന്നത്. ഇയാൾക്കെതിരായിട്ട് പിറ്റ് എൻ ഡി പി എസ് നിയമപ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കാനും കരുതൽ തടങ്കലിൽ അടയ്ക്കാനുമുള്ള നടപടികളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
എളംകുളത്താണ് കൊച്ചിയിൽ ലഹരി ഗുളികകളുമായി ഒരാൾ പിടിയിലായത്. നേരത്തെ ഇയാൾ പിടിയിലായതാണ് ഇതേ സംഭവത്തിൽ തന്നെ. ഇപ്പോൾ വീണ്ടും പിടിയിലായിരിക്കുന്നു. സുരേഷ് എന്നയാളാണ് വീട്ടിൽ ലഹരി ഗുളികകൾ സൂക്ഷിച്ചതിന് പോലീസിന്റെ പിടിയിലായത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.